നമസ്കാരം, ഞാൻ ടോഷ്മ. Toshmas Kitchen-ന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കി കാണിക്കുന്നത് സ്പൈസി കൊറിയൻ പോർക്ക് ബുൾഗോഗിയുടെ റെസിപ്പിയാണ്. അപ്പോൾ പോർക്ക് ബുൾഗോഗി നമുക്കറിയാം, പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവും അത് സ്പൈസിയാണ്, അത് കൊറിയനാണ്, ഒരു കൊറിയൻ റെസിപ്പിയാണ്. ഇത് വൈറ്റ് റൈസിൻ്റെ കൂടെ അല്ലെങ്കിൽ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അതുപോലെ ഇപ്പോൾ ടാക്കോസൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ ടാക്കോസ് റാപ്പിൻ്റെ ഉള്ളിൽ നമുക്ക് ചേർക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ലെറ്റ്യൂസ് ലീവ്സ് വെച്ചിട്ട് നമുക്ക് അതിൻ്റെ മീതെ കുറച്ച് വൈറ്റ് റൈസും അതുപോലെ ഈ പോർക്ക് ബുൾഗോഗിയൊക്കെ വെച്ചിട്ട് പ്രോട്ടീനിന് വേണ്ടിയിട്ട് നമുക്ക് പോർക്ക് ബുൾഗോഗിയൊക്കെ വെച്ചിട്ട് അത് റാപ്പ് ചെയ്ത് അങ്ങനെ കഴിക്കാവുന്നതാണ്. അപ്പം നല്ലൊരു റെസിപ്പിയാണ് ഇത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം. ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. ഒരു കൊറിയൻ ഡിഷൊക്കെ ആണെങ്കിലും നമുക്ക് വീടുകളിൽ തന്നെ തയ്യാറാക്കി നോക്കാവുന്നതേ ഉള്ളൂ. ഇതിന് ആവശ്യമുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഈ കൊറിയൻ പോർക്ക് ബെല്ലി തയ്യാറാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ ഇതെടുത്ത് വെച്ചിട്ടുണ്ട്. സവോള ഒരെണ്ണാണ്, തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞതാണ്. അത് മിക്സിയിലെ ചെറിയ ജാറിലേക്ക് നമുക്കിടാം. അതുപോലെ തന്നെ ഇത് ഇഞ്ചി ഒരു കഷ്ണം, ഇത് 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി അല്ലിയാണ്. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, നമുക്ക് അങ്ങനെ തന്നെ ഒന്ന് ഗ്രൈൻഡ് ചെയ്തെടുക്കാം. നമുക്കിനി ഇതൊരു വലിയ ബൗളിലേക്ക് പകർത്താം. ഇത് നമ്മൾ ഒരു സവോള, അതുപോലെ തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, 2 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഇത് മൂന്നും കൂടി നന്നായിട്ട് അരച്ചതാണ്. ഇനി ഇതിലേക്ക് ഇത് കുരുമുളക് ഒരു 3.5 ടേബിൾ സ്പൂൺ കുരുമുളക് നന്നായിട്ട് അരച്ചു വച്ചേക്കുന്നതാണ്, ഇതും ചേർക്കാം. ഇനി ഇത് 1 ടേബിൾ സ്പൂൺ ചതച്ച മുളകാണ്, ഇത് ചേർക്കാം. ഇത് 2 ടേബിൾ സ്പൂൺ തേനോ അല്ലെങ്കിൽ ബ്രൗൺ ഷുഗർ ചേർത്താൽ മതി. ഞാൻ ബ്രൗൺ ഷുഗറാണ് ചേർത്തേക്കുന്നത്. ഇതൊരു ബാർബിക്യൂവിൻ്റെയൊക്കെ ടേസ്റ്റുള്ള അങ്ങനത്തെ ഒരു ഡിഷാണ്, അതുകൊണ്ടാണ് നമ്മൾ ഈ ബ്രൗൺ ഷുഗറൊക്കെ ചേർക്കുന്നത്. ഇത് സെസമി ഓയിലാണ്, നമുക്കിവിടെ കിട്ടുന്ന എള്ളെണ്ണ തന്നെയാണ്. അത് റോ എള്ള, മറ്റേ എള്ള് വെച്ചിട്ട് വെള്ള എള്ള് കോൾഡ് പ്രസ് ചെയ്ത് വരുമ്പോഴാണ് സെസമി ഓയിൽ, അല്ലെങ്കിൽ ജിഞ്ചിലി ഓയിൽ എന്ന് പറയുന്ന റോസ്റ്റഡ് എള്ളാണ്. അപ്പം ഏത് ഉപയോഗിച്ചാലും കുഴപ്പമില്ല. ഇത് 1 ടേബിൾ സ്പൂൺ. ഇത് 1 ടേബിൾ സ്പൂൺ സോയാബീൻ സോസാണ്. സോയാബീൻ സോസ് അല്ലെങ്കിൽ ഫിഷ് സോസോ ഏത് വേണേലും നമുക്ക് യൂസ് ചെയ്യാം. ഇനി ഇതൊരു 3 ടേബിൾ സ്പൂൺ വെള്ളമാണ്. ഇനി ഇതിലേക്ക് ഇത് ഡ്രൈ വൈനാണ്, വൈറ്റ് വൈൻ, വൈറ്റ് ഡ്രൈ വൈനാണ്. ഇതൊരു 2 ടേബിൾ സ്പൂൺ ഉണ്ട്, ഇതും ചേർക്കാം.
നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് നോക്കിയിട്ട് ചേർക്കണം, സോയാബീൻ സോസൊക്കെ ചേർക്കുന്നതുകൊണ്ടേ. ഇതാ ഉപ്പൊക്കെ ചേർത്ത് നമ്മുടെ മാരിനേഷൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ഇനി പോർക്ക്, ഇത് ഞാൻ പറഞ്ഞു തൊലിയെല്ലാം കളഞ്ഞ് നെയ്യും തൊലിയെല്ലാം മാറ്റിയിട്ട് ഇതിൻ്റെ ഇറച്ചിയുടെ ഇടയ്ക്കുള്ള നെയ്യുണ്ട്, അതെല്ലാം മാറ്റിയിട്ട് നമ്മൾ തിൻ സ്ലൈസായിട്ട് കട്ട് ചെയ്തതാണിത്. ഈ മാരിനേഷൻ ഇനി ഫ്രിഡ്ജിൽ 1 മണിക്കൂർ നമുക്കിത് നന്നായിട്ട് ഈ ഇറച്ചിയിലോട്ട് ഈ ഉപ്പും അതുപോലെ ഇതിൻ്റെ ബാക്കി ടേസ്റ്റുകളൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് 1 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് മാരിനേറ്റ് ചെയ്യാം. അതിനുശേഷം വേണം നമുക്ക് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഞാൻ കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു. നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിനി നമ്മുടെ ഈ പോർക്ക് 1 മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതാണ്, ഇത് ചേർക്കാം. ഇതിൻ്റെ ഈ മാരിനേഷൻ മുഴുവൻ നമുക്ക് ചേർക്കാം കേട്ടോ. അല്ല, ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നമുക്ക് ഈ പോർക്ക് വേവിച്ചെടുക്കണം. ഇത് തിൻ സ്ലൈസായിട്ട് മുറിച്ചേക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വെന്ത് കിട്ടാനായിട്ട് നമുക്ക് പ്രഷർ കുക്കൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കൊന്ന് നല്ല തീയിൽ തന്നെ ഇത് മൂടി വെച്ചൊന്ന് വേവിക്കാം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വേവിക്കുന്നത്. അപ്പം ഇങ്ങനെ ബോയിൽ ചെയ്തിട്ട് ഇതിങ്ങനെ തിളച്ചിട്ട് മേത്തോട്ട് വീഴാനായിട്ടുള്ള, നമ്മുടെ ദേഹത്തോട്ട് വീഴാനായിട്ടുള്ള സാധ്യതയുണ്ട് ഇതിങ്ങനെ ബബിൾ ചെയ്ത് ബബിൾ ചെയ്ത്. അപ്പം നമ്മൾ കുറച്ച് നീങ്ങി നിന്ന് അല്ലെങ്കിൽ ഏപ്രണൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് ഇതൊന്ന് മറിച്ചിടാം. നമുക്ക് ഇളക്കി കൊടുത്താലും മതി. ഇനിയും കുക്ക് ചെയ്യാം. ഇത് പോർക്ക് കുക്ക്ഡ് ആവുന്നിടം വരെ നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ തയ്യാറാക്കിയത് കൊറിയൻ പോർക്ക് ബുൾഗോഗിയാണ്. ഇത് റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നമ്മൾ മാരിനേഷനൊക്കെ ഒത്തിരി ഒഴിച്ച് വേവിക്കാൻ വെച്ചതാണ്. ഇപ്പം പോർക്കൊക്കെ നന്നായിട്ട് വെന്ത് റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇത് സ്പ്രിംഗ് ഓണിയൻ ആണ്. സ്പ്രിംഗ് ഓണിയൻ അതിൻ്റെ വൈറ്റ് പോർഷനും അതുപോലെ തന്നെ അതിൻ്റെ ആ ഗ്രീൻ സ്റ്റെമ്മും ഒക്കെ നമ്മൾ കട്ട് ചെയ്തതാണ്. ഇതോടെ ഒന്ന് ചേർത്ത് ഇളക്കി നമുക്കൊരു സെർവിങ് ഡിഷിലേക്ക് പകർത്താം.
നമ്മളിന്ന് തയ്യാറാക്കിയത് കൊറിയൻ പോർക്ക് ബുൾഗോഗിയാണ്. ഇതൊരു കൊറിയൻ റെസിപ്പിയാണ്. പക്ഷേ നമ്മുടെയൊക്കെ ടേസ്റ്റ് ബഡ്സിന് ഇഷ്ടാവുന്ന ഒരു ബാർബിക്യൂ ഫ്ലേവേർഡായിട്ടുള്ള ഒരു ഡിഷാണ്. തീർച്ചയായിട്ടും നമുക്കിത് വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ നല്ല നല്ല റെസ്റ്റോറൻറ്റ്സിലാണ് സാധാരണ പോർക്ക് ബുൾഗോഗിയുടെ റെസിപ്പിയൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പം ഇത് ഞാൻ പറഞ്ഞു കൊറിയൻ ഒരു ഡിഷാണ്. പക്ഷേ നല്ല കുരുമുളകിൻ്റെയൊക്കെ ടേസ്റ്റുള്ള, അതുപോലെ നമ്മൾ സോയാബീൻ സോസും ബ്രൗൺ ഷുഗറും എല്ലാം ചേർത്താണ് ഇത് തയ്യാറാക്കിയത്. തീർച്ചയായിട്ടും നിങ്ങളത് വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. മറ്റൊരു നല്ല റെസിപ്പിയുമായി അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Toshma signing off.